Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കെടാവിളക്ക് സ്കോളർഷിപ്പ്. കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയ OBC സ്കോളർഷിപ്പിന് പകരമായി കേരളം നടപ്പാക്കിയ സ്കോളർഷിപ്പാണ് കെടാവിളക്ക്. നേരത്തെ 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകൾക്കായിരുന്നു OBC scholarship ലഭിച്ചിരുന്നത്. എന്നാൽ 2022-23 9, 10 ക്ലാസ്സുകൾ ഒഴികെ ബാക്കിയുള്ളതെല്ലാം നിർത്തലാക്കി. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന 1 മുതൽ 8 വരെയുള്ള OBC വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. വർഷത്തിൽ 1500 രൂപ scholarship ലഭിക്കും. മുൻ വർഷത്തെ വാർഷിക പരീക്ഷയിൽ 90% മാർക്കും ഹാജരും നേടിയിരിക്കേണ്ടതാണ്. വാർഷിക വരുമാനം 2,50,000 രൂപ വരെ ഉള്ളവരെയാണ് ഈ പദ്ധതിയിൽ പരിഗണിക്കുക. വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ അപേക്ഷ നൽകാനുള്ള അവസാന തീയതി
July 15, 2025.
Application form സ്കൂളുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൂടാതെ www.bcdd.kerala.gov.in, www.egrants.kerala.gov.in എന്നീ വെബ്സൈറ്റുകളിലും ലഭ്യമാണ്. ഇതുകൂടാതെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആപ്ലിക്കേഷൻ ഫോമും Information ലിങ്കും കൊടുത്തിട്ടുണ്ട്. എന്തെല്ലാം ഡോക്യുമെൻറ്റുകളാണ് ഈ സ്കോളർഷിപ്പിന് വേണ്ടി വരുന്നത്? വരുമാന സർട്ടിഫിക്കറ്റ്. നേരത്തെ സ്കൂളിൽ ചേർത്തപ്പോൾ ജാതി സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആവശ്യമില്ല. ഇല്ലെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ് വേണ്ടതാണ്. ആധാർ കാർഡും വേണ്ടതാണ്. ഇതുകൂടാതെ ആധാർ കാർഡ് ബാങ്ക് പാസ്ബുക്കുമായി ലിങ്ക് ചെയ്യേണ്ടതുമാണ്. അക്കൗണ്ടിലേക്കാണ് scholarship തുക വരുന്നത്. ആയതിനാൽ ആധാർ കാർഡും ബാങ്ക് പാസ്ബുക്കും ലിങ്ക് ചെയ്യേണ്ടതാണ്. ഈ പറഞ്ഞ ഡോക്യുമെൻറ്റുകളുമായി സ്കൂളിൽ കൊടുക്കുക. സ്കൂളിലും ആപ്ലിക്കേഷൻ ഫോം ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.